നമസ്കാരം. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപേ കേരളത്തിൽ ചില രാഷ്ട്രീയ മാറ്റങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് വിലയിരുത്തൽ. കേരളത്തിൽ ബി ജെ പി ആധിപത്യം ഉറപ്പിക്കുന്നതിന്റെ ഭാഗമായി ഒരു രാഷ്ട്രീയ പാർട്ടിയെ നിയോഗിക്കാൻ സാധ്യത ഒരുങ്ങുന്നതായാണ് പുതിയ വിവരം. സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് തന്നെയാണ് രാഷ്ട്രീയ പാർട്ടിയായ എസ് ഡി പി ഐയെ നിയന്ത്രിക്കുന്നതെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കണ്ടെത്തൽ മുൻനിർത്തി എസ് ഡി പി ഐയെ നിരോധിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനമെടുക്കുമെന്ന് സൂചന. എസ് ഡി പി ഐക്കെതിരായ നടപടി കേരളത്തിൽ ഉൾപ്പെടെ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഗുണം ചെയ്യും. കേരളത്തിൽ ഉൾപ്പെടെ എസ് ഡി പി ഐ ഓഫീസുകളിൽ രാജ്യവ്യാപക റെയ്ഡിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തുടക്കമിട്ടതും നിരോധന നടപടികൾക്കും ആക്കം കൂട്ടുന്നതാണെന്ന വിലയിരുത്തലും ഏറെയാണ്. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചപ്പോൾ തന്നെ എസ് ഡി പി ഐക്കെതിരായ നടപടി മുന്നിൽ കണ്ടിരുന്നു. രണ്ടു വർഷം നീണ്ട കൃത്യമായ മുന്നൊരുക്കങ്ങളോടെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇപ്പോൾ നടപടികളുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. എസ് ഡി പി ഐക്ക് ഫണ്ട് നൽകുന്നതും നയങ്ങൾ രൂപീകരിക്കുന്നതും പോപ്പുലർ ഫ്രണ്ട് തന്നെയാണെന്ന് I D കള്ളപ്പണം പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ട ദേശീയ എസ് ഡി പി ഐക്ക് ഫൈസിയെ കഴിഞ്ഞ ദിവസം ഡൽഹി വിമാനത്താവളത്തിൽ വെച്ച് ഇ ഡി അറസ്റ്റ് ചെയ്തു. ജിഹാദ് എല്ലാ രൂപത്തിലും നടപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് popular front S D P I രൂപീകരിച്ചതെന്നും I D പറയുന്നു. എസ് ഡി പി ഐയുടെ സാമ്പത്തിക ഇടപാടുകൾ കൈകാര്യം ചെയ്യുന്നത് പോപ്പുലർ ഫ്രണ്ടാണ്. എസ് ഡി പി ഐക്ക് വേണ്ടി വിദേശ രാജ്യങ്ങളിൽ നിന്നടക്കം പോപ്പുലർ ഫ്രണ്ട് പണം പിരിച്ചു നൽകി. തെരഞ്ഞെടുപ്പ് ചെലവുകൾക്കായി മൂന്ന് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപ നൽകിയതിന്റെ രേഖകളും ലഭിച്ചു. പല കണക്കുകളിലൂടെ പി എഫ് ഐയിൽ നിന്ന് നാല് പോയിന്റ് സീറോ സെവൻ കോടി രൂപ എസ് ഡി പി ഐയിലേക്ക് എത്തിയിട്ടുണ്ടെന്ന് I D കണ്ടെത്തി. ഇതേപ്പറ്റിയുള്ള ചോദ്യം ചെയ്യലിന് വേണ്ടി കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരം പന്ത്രണ്ട് തവണ നോട്ടീസ് നൽകിയിട്ടും എം കെ ഫൈസി ഹാജരായിരുന്നില്ല. പി എഫ് ഐക്കും എസ് ഡി പി ഐക്കും ഒരേ അംഗങ്ങളാണെന്നും രാഷ്ട്രീയ പാർട്ടിയായ എസ് ഡി പി ഐയുടെ നയരൂപീകരണവും പൊതുപരിപാടികളും പ്രവർത്തനങ്ങളും സംഘടിപ്പിക്കുന്നതും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളും ജനകീയ ഫ്രണ്ടാണ് ചെയ്യുന്നതെന്നാണ് ഐ ഡിയുടെ റിപ്പോർട്ട്. എസ് ഡി പി ഐയുടെ പിന്തുണ വാങ്ങുന്ന എൽ ഡി എഫും യു ഡി എഫും രാജ്യവിരുദ്ധ ശക്തികളുമായാണ് കൈകോർക്കുന്നത് എന്ന നിലപാടാണ് ബി ജെ പി കേരള നേതൃത്വം ഉയർത്തിക്കാട്ടുന്നത്. ഇക്കാര്യത്തിൽ ഇരു മുന്നണികളുടെയും നേതാക്കൾ മറുപടി പറയണമെന്നും ബി ജെ പി നേതൃത്വം വ്യക്തമാക്കുന്നുണ്ട്.